തദ്ദേശ തിരഞ്ഞെടുപ്പിനു പിന്നാലെ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി മുന്നണികളെല്ലാം തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. 140 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ ആരാകുമെന്നുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. pattambi യെ സംബന്ധിച്ചിടത്തോളം 2016-ലാണ് UDFന്റെ കയ്യിൽ നിന്നും ഭരണം പിടിച്ചെടുത്ത് LDFൽ നിന്ന് മുഹമ്മദ് മുഹസിൻ MLA ആയി മാറുന്നത്. 2001 മുതൽ തുടർച്ചയായി 3 തവണ UDFൽ നിന്ന് pattambi യുടെ MLA ആയിരുന്ന CP മുഹമ്മദിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു മുഹമ്മദ് മുഹസിന്റെ കടന്നുവരവ്. യുവത്വത്തിന്റെ പ്രാതിനിധ്യം, JNU തരംഗം, ഭരണമാറ്റ വികാരം, അങ്ങനെ കാരണങ്ങൾ പലതായിരുന്നു ആ വിജയത്തിനു പിന്നിൽ. ആദ്യ അംഗ വിജയത്തിന് ഇത്രയും പിന്തുണയുണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം അങ്കത്തിന് LDFൽ നിന്ന് മറ്റൊരു മുഖം ആരും മനസ്സിൽ പോലും കണ്ടില്ല. ആ പ്രതീക്ഷകൾ രണ്ടാം തവണയും മുഹസിനെ തുണച്ചു. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലം വന്നെത്തുമ്പോൾ ആരൊക്കെയായിരിക്കും pattambi യുടെ സ്ഥാനാർത്ഥികളാകാൻ ഒരുങ്ങുന്നത് എന്നതിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുമ്പോൾ LDFൽ നിന്ന് മുഹമ്മദ് മുഹസിൻ തന്നെയാകുമെന്നതാണ് ലഭിക്കുന്ന വിവരം. Pattambi പാലം, fire station, orchard, Nila IPT road, Pattambi park, അങ്ങനെ വികസനത്തിന്റെ ഒരു പരമ്പര തന്നെയായിരുന്നു കഴിഞ്ഞ 10 വർഷ കാലയളവിൽ മുഹമ്മദ് മുഹസിനിലൂടെ മണ്ഡലത്തിൽ അലയടിച്ചത്. യൂത്ത് സമ്മിറ്റ്, ശ്രദ്ധ, മാനസമിത്ര തുടങ്ങിയ പദ്ധതികളും മുഹമ്മദ് മുഹസിന്റെ മാറ്റുകൂട്ടുന്നതായിരുന്നു. അതേസമയം CPIയിലെ പടലപ്പിണക്കങ്ങളും MLAയെ തരം താഴ്ത്തലും പാർട്ടിയിൽ നിന്നുള്ള രാജിവിവാദങ്ങളുമെല്ലാം മറുവശത്ത് വലിയ ചർച്ചകൾ സൃഷ്ടിച്ചിരുന്നു. ഇതെല്ലാം നിലനിൽക്കുമ്പോഴും pattambiക്കാരുടെ മുഖമായി മുഹമ്മദ് മുഹസിൻ മാറിക്കഴിഞ്ഞുവെന്നത് തന്നെയാണ് മൂന്നാം തവണയും മറ്റൊരു പേര് ഉയരാത്തതിനുള്ള കാരണം. ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ മുഹസിൻ അനുകൂലികൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളുമായി കളം പിടിച്ചു കഴിഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.